മലപ്പുറത്തിന്റെ ആഘോഷ പെരുമയിലേക്കുള്ള പുതിയ അധ്യായമായ ഉട്ടോപ്പിൻ ഫെസ്റ്റ് രണ്ടായിരത്തി നാല് വളാഞ്ചേരി എടയൂർകുന്നിൽ ശ്രദ്ധേയമാവുകയാണ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു ആഘോഷങ്ങളോട് തൽപ്പരായ ജനതയാണ് ഉത്സവാന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവിധ സന്തോഷങ്ങളും ഒരുമിച്ച് പങ്കുവയ്ക്കാൻ മനസ്സുള്ള ജനസമൂഹമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ മലപ്പുറത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പെരുന്നാളായാലും ഓണമായാലും എല്ലാവരും ഒന്നിച്ചിരുന്ന് അത് പങ്കിടുക സന്തോഷങ്ങളും സന്താപങ്ങളും ഒരേ മനസ്സോടെ ഏറ്റുവാങ്ങുക അതൊക്കെയാണ് അല്ലേ അതൊരു വലിയ പാരമ്പര്യമാണ് അത് നന്മകളുടെ പാരമ്പര്യമാണ് കേരളത്തിൻ്റെ കൈമോശം വരാത്ത ആ നാട്ടു പാരമ്പര്യത്തിൻ്റെ മഹിമകൾ വരാൻ പോകുന്ന വളരുന്ന പുതിയ തലമുറയിലേക്ക് കൂടി കൈമാറ്റം ചെയ്യുക എന്നുള്ളത് സുപ്രധാനമായ കാര്യമാണ് ഈ ഗ്രാമത്തിൻ്റെ ചരിത്രവും ഈ ജനങ്ങളുടെ നന്മയും ഒക്കെ തന്നെ പുതിയ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഒരു അവസരമായി കൂടി ഈ ഫെസ്റ്റ് ആകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുകയാണ് നല്ല രുചികരമായ ഭക്ഷണവും ഏറ്റവും മനോഹരമായ കലാപ്രകടനങ്ങളും ഏറ്റവും രസകരമായിട്ടുള്ള കളികളുമൊക്കെ ആസ്വദിച്ച് ഈ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും കുറച്ച് ദിവസം ഏറ്റവും ആനന്ദകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഫെസ്റ്റ് ഉദ്ഘാടനം ജാതി മത രാഷ്ട്രീയ ഭേദമന്യെ നാടിനെ ഒന്നിപ്പിക്കാൻ പ്രാദേശികമായ ഇത്തരം ആഘോഷങ്ങൾക്ക് സാധിക്കും ഇത്തരം കൂട്ടായ്മകൾ വളർന്നുവരേണ്ടതും നിലനിർത്തേണ്ടതും നാടിന്റെ നിലനിൽപ്പിന് അനിവാര്യമായ ഘടകമാണെന്നും മന്ത്രി പറഞ്ഞു മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ കെ കെ രാജീവ് മാസ്റ്റർ അധ്യക്ഷനായി പ്രോഗ്രാം കോർഡിനേറ്റർ കെ എ സഖീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പോളണ്ട് മൂസഹാജിക്ക് ആദരം നൽകി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബുഷ്ര നാസർ കെ പി ശങ്കരൻ മാസ്റ്റർ പി വി അബ്ദുൾ ഗഫൂർ എന്നിവർ ആശംസകൾ അറിയിച്ചു വേനലവധി കാലത്തിന്റെ പരിസമാപ്തിക്ക് ഏറ്റവും ഉചിതമായ ആഘോഷമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത് പേരിലും ഉള്ളടക്കത്തിലും സംഘാടനത്തിലും പുതുമകളുള്ള ഉട്ടോപ്യൻ ഫെസ്റ്റ് അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ഉത്സവമായി മാറിക്കഴിഞ്ഞു സ്ത്രീകളുടെ കരുത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും പ്രതീകമായ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷ്യമേളയും ദിവസവും പ്രദേശവാസികളായ കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള വേദിയും ഒരുക്കിയിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് ഡിഫോർ ന്യൂസ്